നിങ്ങൾ റമ്മി കളിക്കൂ, ലക്ഷങ്ങൾ നേടൂ എന്ന് പറഞ്ഞ പരസ്യങ്ങൾ കാണാം. 1000 കൊടുക്കൂ, ലക്ഷങ്ങൾ നേടൂ. ആരാണ് പരസ്യം ചെയ്യുന്നത്? സിനിമാ നടന്മാരൊക്കെ പരസ്യം. അവരൊരു കാശും പോവില്ല. കാശ് പോണത് നമ്മുടെ ചെറുപ്പക്കാരുടെ, യുവാക്കളുടെ കാശുകൾ പോകും. കാശുകൾ പോയി അവന് സുഖം കൂടുതലിട്ടും അവൻ്റെ കോശങ്ങളൊക്കെ നശിച്ചു പോവുകയും ചെയ്യും. അവൻ ആത്മഹത്യയിലേക്ക് പോവുകയും ചെയ്യും. അതേപോലുള്ള ധാരാളം തട്ടിപ്പുകൾ നാട്ടിലുണ്ട്. ഇന്നലെ നടന്ന നരബലിയൊക്കെ അതിൻ്റെ ഒരു ഭാഗമാണ്. നരബലിയൊക്കെ അതിൻ്റെ ഭാഗമാണ്. സുഖം കൂടുതൽ കിട്ടാൻ, സുഖം ആഘോഷങ്ങൾ കൂടുതൽ, സന്തോഷം കൂടുതൽ കിട്ടാൻ, അവൻ്റെ വീട്ടിൽ അഭിവൃദ്ധി വർദ്ധിക്കാൻ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇങ്ങനെ ചെയ്യുന്ന കാര്യങ്ങൾ ഒന്നിലേ കൊലപാതകത്തിൽ അവസാനിക്കും, അല്ലെങ്കിൽ അവൻ്റെ തലച്ചോറ് നശിച്ചു പോകുന്ന അവസ്ഥയിലുണ്ടാവും. വേറെ കുറേയധികം കാര്യങ്ങൾ, നാഗമാണിക്യം, ഇതൊക്കെ നമ്മുടെ മക്കൾ മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാ. ഇവിടെ കുറേ ആളുകളുണ്ട് അങ്ങനത്തെ. നിങ്ങൾക്കറിയില്ലെങ്കിൽ നമ്മുടെ മക്കൾ എങ്ങനെ പോകണമെന്നറിയാം. നമ്മുടെ മക്കൾ ടൂറ് പോവുകയാണ്, യാത്ര പോവുകയാണ്. അവരാരന്വേഷിച്ച് പോകണമെന്നറിയോ? നാഗമാണിക്യം അന്വേഷിച്ച് പോകുന്നതാണ്. ഇവിടെ ഉണ്ട് ആൾക്കാർ, എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. നാഗമാണിക്യം, വലിയ സർപ്പത്തിൻ്റെ ചുവന്ന പല്ലുകൾ വെച്ചാൽ പുണ്യം കിട്ടും, ഭാഗ്യം കിട്ടും എന്ന് പറഞ്ഞിട്ട് അന്വേഷിച്ച് പോകുന്ന ചെറുപ്പക്കാർ ധാരാളം കാശുകൾ ഉണ്ടാക്കുക. അവരെ നിന്നൊക്കെ കാശ് മേടിക്കും. റൈസ് പുള്ളർ എന്ന് പറഞ്ഞ സാധനമുണ്ട്. കരണ്ട് വെച്ചാൽ അരി കയറി പിടിക്കും. തട്ടിപ്പ് എന്ന് പറഞ്ഞാൽ തനി തട്ടിപ്പ്. ഇതൊക്കെ ഉണ്ടാക്കി ഇലക്ട്രിക് സാധനമൊക്കെ വെച്ച് ഉണ്ടാക്കിയിട്ട് പറ്റിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ കാശ് കളക്ട് ചെയ്യുക. അങ്ങനെ കളക്ട് ചെയ്യുന്ന കുറേയധികം തട്ടിപ്പുകളും നാട്ടിൽ നടക്കുന്നു. ഈ തട്ടിപ്പുകളൊക്കെ നമ്മുടെ സുഖം കൂടുതൽ കിട്ടും. നമ്മുടെ മറ്റുണ്ടല്ലോ തലച്ചോറിനാവും പറയും, നടത്തിക്കോ നടത്തിക്കോ എന്ന് പറയും. ആ സുഖം കൂടുതൽ കിട്ടുമ്പോൾ നമ്മുടെ തലച്ചോറിൻ്റെ കോശങ്ങൾ നശിക്കും. കഴിഞ്ഞിട്ടില്ല. മറ്റൊന്നാണ് നമ്മുടെ മൊബൈൽ ഉപയോഗം. മൊബൈൽ ഉപയോഗം സുഖം കൂടുതലിട്ടും കളിച്ചോ, ഇഷ്ടം പോലെ കളിച്ചോ, ഒന്നോ രണ്ടോ മൂന്നോ മൊബൈൽ വെച്ച് കളിച്ചോ. ഈ മൊബൈൽ കളിക്കുമ്പോഴൊക്കെ നിങ്ങൾക്ക് സുഖം കൂടുതലിട്ടും, സുഖം കൂടുതലിട്ടും നിങ്ങളുടെ തലച്ചോറ് നശിച്ചു പോകും. തലച്ചോറിൻ്റെ കോശങ്ങൾ നശിച്ചു പോകും. ഇപ്പൊക്കെ നമ്മൾ ഷുഗറിൻ്റെ ഒക്കെ ടെസ്റ്റ് നടത്താറുണ്ട്. ഷുഗർ, കൊളസ്ട്രോള് ഒക്കെ ടെസ്റ്റ് നടത്താറില്ലേ? ഇല്ലേ? ടെസ്റ്റ് നടത്താൻ പോകാറില്ലേ? ടെസ്റ്റ് നടത്താൻ പോകാറ്. ഇനിയൊരു പുതിയ ടെസ്റ്റ് കൂടി വന്നേക്കാണ്, IAT, internet addiction test എന്നതിൻ്റെ പേര്. ഇന്റർനെറ്റ് അഡിക്ഷൻ ടെസ്റ്റ് പുതിയ ടെസ്റ്റാണ്. ഈ ടെസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ മൊബൈൽ എത്ര സമയം ഉപയോഗിക്കുന്നു? 1 മണിക്കൂറാണോ, അരമണിക്കൂറാണോ, 2 മണിക്കൂറാണോ, 4 മണിക്കൂറാണോ, 5 മണിക്കൂറാണോ, 24 മണിക്കൂറാണോ ഉപയോഗിച്ചോ? ഈ ഉപയോഗിച്ചാൽ നിങ്ങൾക്കുണ്ടാകുന്ന തകരാറാണ് ഇന്റർനെറ്റ് അഡിക്ഷൻ ഡിസോർഡർ എന്ന മാനസിക അവസ്ഥയുണ്ടാകും, മാനസിക രോഗമുണ്ടാകും, ഭ്രാന്തുണ്ടാകും എന്നർത്ഥം. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഭ്രാന്തിൻ്റെ തുടക്കമായിരിക്കുന്നു. നിങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. 13 വയസ്സായ കുട്ടികൾ കോവിഡിന് ശേഷം ഡി അഡിക്ഷൻ സെന്ററിൽ കുറേ കുട്ടികൾ കിടപ്പുണ്ട്. നിങ്ങളൊന്നും മനസ്സിലാക്കണ്ട, ഈ കുട്ടികളൊക്കെ ഇങ്ങനെ അധികമായിട്ട് മൊബൈൽ ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ടാണ്. നമ്മുടെ മക്കൾക്ക് കൂടുതൽ ദേഷ്യമുണ്ടാകുന്നു. അവർ പറഞ്ഞാൽ കേൾക്കുന്നില്ല, അവരെന്ത് പറഞ്ഞാലും കേൾക്കുന്നില്ല. ഇതൊരൊറ്റ കാര്യമാണ്, ഈ മൊബൈൽ ഉപയോഗമാണ്.
ഉണ്ടാകുന്ന അസുഖമാണ് ഇന്റർനെറ്റ് അഡിക്ഷൻ ഡിസോർഡർ, IAD എന്ന് പറഞ്ഞ അസുഖത്തിന് തുടക്കമാണ്. ഇനി നമുക്കതുണ്ടോ എന്ന് പരിശോധിക്കാം. നമുക്കുണ്ടാകുന്നത് പരിശോധിക്കണമെങ്കിൽ നിങ്ങളൊരു ദിവസം മൊബൈൽ മറന്നു വയ്ക്കുക. ഒരു ദിവസം മൊബൈൽ നിങ്ങൾക്ക് കിട്ടിയില്ല, എന്തായിരിക്കും അവസ്ഥ? മൊബൈൽ നിങ്ങൾക്ക് ഒരു ദിവസം ഉണ്ടായില്ല, നിങ്ങളെ കട്ട് ചെയ്യാൻ എന്തായിരിക്കും അവസ്ഥ? മനസ്സാകെ പ്രശ്നമായി, വെപ്രാളമായി. ഇനി നിങ്ങൾ ഏതെങ്കിലും മക്കളോട് ആ മൊബൈലൊന്ന് തരൂ എന്ന് പറഞ്ഞാൽ ആ മൊബൈലൊന്നും കൊണ്ട് ഓടിപ്പോകാം. ചില മക്കളൊക്കെ മൊബൈൽ ചോദിച്ചാൽ തലേൻ്റെ ഉള്ളിൽ പതുക്കി വെച്ചിരിക്കും. ഇനി എപ്പോഴും മെസ്സേജ് വന്ന് മൊബൈൽ ഉപയോഗിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല കേട്ടോ, മൊബൈൽ ഉപയോഗിക്കണം. ഇന്ന് മൊബൈൽ നമുക്ക് ഉപയോഗിക്കാതെ ജീവിക്കാനേ പറ്റുകയില്ല. വിദ്യാഭ്യാസത്തിന്, അതേപോലെ തന്നെ ബിസിനസ്സിന്, അതേപോലെ അറിവ് സമ്പാദിക്കാൻ, എല്ലാം സമ്പാദിക്കാൻ മൊബൈൽ, ഇൻ്റർനെറ്റൊക്കെ അത്യാവശ്യമാണ്. അതിൻ്റെ അമിതമായ ഉപയോഗമാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അമിതമായ ഉപയോഗം. എപ്പോഴും മെസ്സേജ് വന്നോ മെസ്സേജ് വന്നോ എന്ന് നോക്കുന്നുണ്ടെങ്കിൽ, എപ്പോഴും നമ്മുടെ കീസയിലേക്ക് മൊബൈൽ വന്നോ മെസ്സേജ് വന്നോ എന്ന് നോക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ ശ്രദ്ധിച്ചോ, നമ്മൾ ഏതെങ്കിലും വിഷയം അപ്ലോഡ് ചെയ്താൽ എത്ര ലൈക്ക് കിട്ടി എത്ര ലൈക്ക് കിട്ടി എന്ന് എപ്പോഴും നോക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഇൻ്റർനെറ്റ് അഡിക്ഷൻ ഡിസോർഡറിൻ്റെ അടിമകളാണ്. നമ്മൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് മുതൽ ശ്രദ്ധിച്ചോ. ഞാൻ ഒരു ക്ലാസ് ചെയ്തതിന് ശേഷം എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഒരു പോലീസുകാരൻ വന്ന് പറയാണ്, സാറേ ഞാനും ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്, ഞാനത് നിർത്തി. ഒരു പോലീസുകാരൻ ഇന്ന് ഒരു ASI വന്ന് പറഞ്ഞതാണ്, എല്ലാവരോടും പറഞ്ഞതാണ്. നമ്മളൊക്കെ ചെയ്യുന്നുണ്ട്, നമ്മളൊക്കെ മൊബൈൽ ഉപയോഗിക്കുന്നുണ്ട്. ഈ മൊബൈൽ നമ്മൾ അമിതമായ നമ്മുടെ ഉപയോഗം നമ്മൾക്ക് ഇൻ്റർനെറ്റ് അഡിക്ഷൻ ഡോസ് മാനസിക രോഗത്തിൻ്റെ തുടക്കത്തിന് കാരണമാകുമെന്ന് ഞാൻ ആരും പറയുന്നതല്ല, ശാസ്ത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇത് തന്നെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്, ഇത് തന്നെ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മളെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ലേ, എല്ലാ മയക്കുന്ന സാധനങ്ങളും ഹറാമാണ്, കുല്ലു മുസ്കരിൻ ഹറാം. പഠിപ്പിച്ചിട്ടില്ലേ? പഠിപ്പിച്ചിട്ടില്ലേ? പഠിപ്പിച്ചിട്ടില്ലേ സാർ? പഠിപ്പിച്ചിട്ടുണ്ട്. എല്ലാ മയക്കുന്ന കാര്യങ്ങളും ഹറാമാണ്. അതിന് പറഞ്ഞിട്ടുണ്ട് വ കസർഹു അല്ല വ കലീലുഹു ഹറാം എന്ന് പറയുന്നുണ്ട്. അത് എത്ര കൂടിയാലും നിഷിദ്ധമാണ്, കുറഞ്ഞാലും നിഷിദ്ധമാണ്. ഒക്കെ നമ്മളെ പഠിപ്പിച്ച് ഇതൊക്കെ നമ്മൾ എടുത്തു വെച്ചേക്കാണ്, ഇതൊന്നൊക്കെ നമ്മൾ രേഖപ്പെടുത്തി വെച്ചേക്കാണ്, ഒന്നും നമ്മൾ പ്രവർത്തിക്കൊണ്ടിരുന്നില്ല. മറ്റൊന്ന്, ഏറ്റവും മാതാപിതാക്കളുടെ ഏറ്റവും വലിയ പ്രശ്നമാണ് എൻ്റെ മക്കള്, എൻ്റെ മകൻ, എൻ്റെ മകള് ഏറ്റവും കൂടുതൽ ഗെയിം കളിക്കുന്നു സാറേ, അതിന് രക്ഷയില്ല എന്ന് പറയുന്ന മാതാപിതാക്കളാണ് അധികം. ആരാ ഉത്തരവാദി? ആരാണ് ഉത്തരവാദി? പുതിയൊരു സാധനം കണ്ടുപിടിച്ചിട്ടുണ്ട്. പുതിയൊരു സാധനം നമ്മൾ കുട്ടികൾക്ക് മുല കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മുല കൊടുക്കുമ്പോൾ ഈ പാൽക്കുപ്പി മേടിക്കൂലേ, പുതിയ തരം പാൽക്കുപ്പി ഇറങ്ങിയിട്ടുണ്ട്. പുതിയ തരം പാൽക്കുപ്പി. ആ പാൽക്കുപ്പി മൊബൈലുമായിട്ട് അറ്റാച്ച് ചെയ്തേക്കുക, കൂട്ടിച്ചേർത്തേക്കാണ്. അപ്പോൾ കുട്ടിക്ക് പാലും കൊടുക്കാം, മൊബൈലിൽ ഇതും കാണാം. പുതിയ തരം സാധനമാണ്. അത് കഴിഞ്ഞാലോ ഒരു വർഷം കഴിഞ്ഞാൽ കുട്ടിക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ നിങ്ങൾ കാർട്ടൂൺ ഇട്ട് കൊടുക്കണം. കാർട്ടൂൺ ഇട്ട് കൊടുത്താലേ കൊച്ചു ഭക്ഷണം കഴിക്കുള്ളൂ. അത് കഴിഞ്ഞാൽ കുട്ടി ഇങ്ങനെ തുടരെ തുടരെ അവന് കളിക്കാനോ അവൻ ഉപയോഗിച്ചിട്ട് പോകും. അവൻ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നു. ആരാണ് ഇതിന് ഉത്തരവാദി? നമ്മുടെ മക്കള് പബ്ജി കളിച്ചുകൊണ്ടിരിക്കുന്നു. പബ്ജി എന്താ പബ്ജി എന്ന് പറഞ്ഞാൽ കാരണന്മാർ മക്കളോട് ചോദിച്ചാൽ മതി, അവർ പറഞ്ഞു വരും. Player without battle ground, ground യുദ്ധഭൂമിയില്ലാത്ത യുദ്ധക്കളം, അതാണ് സാധനം. അവൻ കിട്ടാവുന്ന എതിരാളികളെ മുഴുവൻ വെടിവെച്ച് വീഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. അവൻ സ്റ്റൺ ഗണ്ണും അതേപോലെ തന്നെ ഓരോ തോക്കുകളും എടുത്ത് ഉപയോഗിച്ചുകൊണ്ടേയിരിക്കുക. അവസാനം ഒരു വാപ്പാനും ഉമ്മയും വെടിവെച്ച് കൊല്ലും, ഉറപ്പാ. അവർ വെടിവെച്ച് എതിരാളിയെ വീഴ്ത്തി വീഴ്ത്തി വിന്നറായിക്കൊണ്ടിരിക്കുകയാണ്. പബ്ജി നിരോധിച്ചു പോയി BG ആയി, പബ്ജി നിരോധിച്ചു വേറൊന്നായി. ഇപ്പൊ മറ്റൊരു ഗെയിമുണ്ട്, മറ്റൊരു ഗെയിം കൊള്ള പഠിപ്പിക്കുക. നിങ്ങളുടെ മക്കള് കൊള്ള ചെയ്ത് സാധനങ്ങൾ വാങ്ങിച്ചെടുത്തുകൊണ്ട് വരിക, കള്ളന്മാരാകുക, എന്നിട്ട് എങ്ങനെ രക്ഷപ്പെടാമെന്ന് പഠിപ്പിക്കുന്ന ഗെയിമുകളുണ്ട്. ധാരാളം ഗെയിമുണ്ട്. കളിച്ചോ കളിച്ചോ, ഇഷ്ടംപോലെ കളിച്ചോ. നിങ്ങൾ കളിച്ച് നിങ്ങൾക്ക് സുഖം വർദ്ധിക്കും, നിങ്ങളുടെ തലച്ചോറ് നശിച്ചു പോകും എന്നുള്ളത് പറയാൻ വേണ്ടി ഞാൻ പറഞ്ഞത്. പുതിയ ഗെയിമുകളാണ്, ധാരാളം ഗെയിമുകൾ ഇറങ്ങിയിട്ടുണ്ട്. അവർക്ക് കാശും കിട്ടും. ഈ കുട്ടികൾ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ മക്കളോട് പറഞ്ഞ് ചോദിക്കണം, മക്കളോടൊന്ന് അന്വേഷിക്കണം. മക്കൾ പറഞ്ഞു തരും, എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. തൊട്ടടുത്ത് ഈ വരുന്ന വഴിയിലൊരു പയ്യനുണ്ടായിരുന്നു. ആ പയ്യൻ പ്ലസ് ടുവിൽ പഠിക്കുന്ന പയ്യനായിരുന്നു. ആ പ്ലസ് ടുവിൽ പഠിക്കുന്ന പയ്യൻ ഒരു ദിവസം കാണാനില്ല, മിസ്സായി. പോലീസിൽ പരാതി വന്നു. ഞാൻ അന്വേഷിക്കാൻ വന്നു, ഞങ്ങൾ അന്വേഷിക്കാൻ വന്നു. അവൻ്റെ അമ്മയോട് ചോദിച്ചു, എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. പ്രശ്നം ചോദിച്ചു പറഞ്ഞത്, അമ്മ പറഞ്ഞത്, അവൻ എൻ്റെ മൊബൈലാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അവൻ ഗെയിം ധാരാളം കളിക്കാറുണ്ടായിരുന്നു, ധാരാളം കളിക്കാറുണ്ടായിരുന്നു. ഈ ഗെയിം കളിച്ചു കൊണ്ടിരിക്കുമ്പോൾ അമ്മയുടെ അക്കൗണ്ടിൽ നിന്ന് കുറച്ച് പൈസ മാറി. കുട്ടിയോട് ചോദിച്ചാൽ മതി, ചില ഗെയിമുകൾ കളിക്കുമ്പോൾ അതിൻ്റെ സ്കിൻ മാറാൻ വേണ്ടി കുറച്ച് പൈസ ഇതൊക്കെ പോവും. സ്കിൻ മാറുന്നത് എന്തെന്ന് ചോദിച്ചാൽ മതി. സ്കിൻ മാറാന്ന് പറഞ്ഞാൽ സ്റ്റൺ ഗണ്ണിൻ്റെയും മറ്റൊക്കെ ഉപയോഗിക്കുന്ന തോക്കുകൾക്ക് ഇത് മാറാൻ വേണ്ടി, അതിൻ്റെ സ്കിന്ന് ഡ്രസ്സൊക്കെ മാറാൻ വേണ്ടി ഉപയോഗിക്കുന്ന പൈസ, കുറച്ച് പൈസ പോവും. ആ പൈസ മക്കൾക്കറിയാം, എല്ലാ മക്കൾക്കും അറിയാം. കാരണന്മാർക്കും ഒന്നും അറിയില്ല. അവരിങ്ങനെ കളിച്ചോ, മകൻ കളിച്ചോണ്ടിരിക്കും. മകൻ മൊബൈല്, എൻ്റെ മകനാണെങ്കിൽ ചെറുപ്പം മുതലേ മൊബൈൽ ഉപയോഗിക്കാൻ വിദഗ്ധനാണ്. വിദഗ്ധനായിക്കും. അവസാനം ഭ്രാന്താശുപത്രിയുടെ മുമ്പിൽ നിന്നുകൊണ്ട് അവരോട് വരുമ്പോൾ ഖേദിക്കേണ്ട അവസ്ഥ ഉണ്ടാകാതിരിക്കാനാണ് ഞാനീ പറഞ്ഞത്, ഖേദിക്കേണ്ട അവസ്ഥ. എന്നിട്ട് ആ പയ്യനെ കാണാനില്ല. പയ്യൻ്റെ അമ്മയുടെ അക്കൗണ്ടിൽ നിന്ന് കുറച്ച് പൈസ പോയി. അമ്മ ഒരു ദിവസം മോനെ വിളിച്ചിട്ട് പോയാൽ, നമുക്ക് ബാങ്കിലേക്ക് പോകണം, വാടാനപ്പള്ളിയിലെ ബാങ്കിലേക്കൊന്ന് പോകണം മോനെ എന്ന് പറഞ്ഞാൽ മോനെ വിളിച്ചുകൊണ്ട് പോയാണ്. അമ്മ ബാങ്കിലേക്ക് കയറി. അമ്മ ബാങ്കിലേക്ക് കയറിയപ്പോൾ അവന് മനസ്സിലായി, ഈ അമ്മ കയറി കഴിഞ്ഞാൽ ബാങ്കിലെ അക്കൗണ്ടിൻ്റെ കണക്ക് മനസ്സിലാവുമെന്ന് വെച്ചിട്ട് അവൻ ഉടനെ തന്നെ അവിടുന്ന് സ്കൂട്ടായി അവിടുന്ന് പോയി. അവിടുന്ന് അപ്പം തന്നെ അവിടുന്ന് പോയി.
ഈ പയ്യനെ ഒരു മാസം കഴിഞ്ഞു, 2 മാസം കഴിഞ്ഞു, 3 മാസം കഴിഞ്ഞു, നാലാമത്തെ മാസമാണ് ഞങ്ങൾക്കൊരറിയിപ്പ് കിട്ടിയത്, ഒരു പയ്യന്റെ ഒരാളുടെ ബോഡി ആ വലപ്പാട് ആളൊഴിഞ്ഞ വീട്ടിൽ കിടപ്പുണ്ടെന്നുള്ള. ആളൊഴിഞ്ഞ വീട്ടിൽ ഞങ്ങൾ ചെന്നു. ഒക്കെ ജീൻസൊക്കെ ഇട്ട് വളരെ ഇങ്ങനെ ഒരാൾ കിടക്കുന്നുണ്ട്. ഞങ്ങൾ ഇൻക്വസ്റ്റ് ചെയ്യാനൊന്ന് നോക്കിയപ്പോൾ അതെല്ലാം താഴത്തേക്ക് പോയി ഒരു അസ്ഥികൂടം മാത്രമായി കണ്ടു. അസ്ഥികൂടം മാത്രം. എന്താ സംഭവിച്ചത്? എന്താ ഉണ്ടായത്? മക്കൾ അധികം മൊബൈൽ കളിച്ചുകൊണ്ടിരുന്നു, ഗെയിം കളിച്ചുകൊണ്ടിരുന്നു. നമ്മുടെ ആരാണതിന് ഉത്തരവാദി? ചെറുപ്പം മുതൽ ഉപയോഗിച്ചപ്പോൾ കാർട്ടൂൺ ഇട്ട് കൊടുത്തൊരു ഭക്ഷണം കൊടുക്കാൻ വേണ്ടി കുറച്ച് കൊച്ചു കരയുമെന്നാണ് പറഞ്ഞത്. കൊച്ചു കരയും, കൊച്ചു കരയുന്നതുകൊണ്ടാണ് ഞാൻ കൊടുക്കുന്നത്. നമ്മൾ പറയുന്ന സുന്നത്തൊക്കെ, നമ്മൾ പറയുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചര്യകളൊക്കെ എവിടെ പോയി എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. എവിടെയാണ് ചര്യ ഉള്ളത്? ഇതിനൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാതൃകയില്ലേ എന്ന് നമ്മൾ ചിന്തിക്കണ്ടേ? മദീനയിൽ സക്കാത്തിന്റെ വിഹിതം കാരക്ക കൂട്ടിയിട്ടിരിക്കുകയാണ്. കാരക്ക കൂട്ടിയിട്ടിരിക്കുന്നു. ഹസൻ റളിയല്ലാഹു അൻഹു, ഹുസൈൻ റളിയല്ലാഹു അൻഹു മുട്ടഴഞ്ഞ് നടക്കുന്ന പ്രായം. ആ കുട്ടികളിൽ ഒരാൾ ചെന്ന് നേരെ പോയിട്ട് ഒരു കാരക്കയാണ് എടുത്തത്. ആ കാരക്ക എടുത്ത് വായിലിട്ടു. പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ ചെയ്തത്? ആ കാരക്ക പതുക്കെ എടുത്തു കളഞ്ഞു. കുട്ടി കരഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുട്ടി കരഞ്ഞപ്പോൾ മോൻ കഴിച്ചോ, കാരക്ക കഴിച്ചോ, അത് കുഴപ്പമില്ല എന്നല്ലല്ലോ പറഞ്ഞത്. എന്താ പറഞ്ഞത്? ഇത് സക്കാത്തിന്റെ വിഹിതമായ കാരക്കയാണ്, ഇത് നിനക്ക് കഴിക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് വിചാരിക്കാമായിരുന്നല്ലോ, ചെറിയ കുട്ടിയല്ലേ, ആ കുട്ടി കരയില്ലേ, അതുകൊണ്ട് ഇത് കൊടുക്കാൻ പാടില്ല, അത് അതിനെ തിരിച്ചെടുക്കാൻ പാടില്ല എന്ന് വിചാരിച്ചു. ഇല്ലല്ലോ. ഇതേ ന്യായം തന്നെ നമ്മളൊന്ന് എടുത്തു നോക്കിയേ, നമ്മുടെ മക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി മക്കളൊന്ന് കരയുമെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ അവർക്ക് കൊടുക്കുന്ന ഈ സാധനം അത് വലിയ ദുരന്തത്തിലേക്ക് നമ്മളെ നയിക്കും എന്നാണ് ഞാൻ പറയുന്നത്.